Balloon challenge. നമ്മൾ എപ്പോഴും ചെയ്യുന്ന ബലൂൺ ചലഞ്ചിനേക്കാളും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. ആ ആ ഫസ്റ്റ് ആരാ?
ഞാൻ കൊടുക്കും, എടുക്കും.
ആ വിളിക്ക്. ദൈവമേ,
ദൈവമുണ്ട്. രണ്ടെന്തോടാ രണ്ട് രണ്ടെന്തോടാ രണ്ടെന്തോടാ വെള്ളം ഇല്ലേ? ഇല്ലേ? കറക്റ്റ്.
ഞാനാ പൊട്ടിക്കേണ്ടത്, നീയല്ല. ആ വേണ്ട,
ഞാൻ പോട്ട്. അപ്പൊ എന്നെ ഞാൻ ഞാൻ തന്നെ ഒട്ടിച്ചാ മതി. നീ എന്നിട്ട് പൊറോട്ടല്ലേ ഇവിടെ? കറക്റ്റ്. പൊട്ടിച്ചില്ല. നീ നില്ല്, നീ താഴോട്ട് നോക്കി.
നീ പൊട്ടിക്കെന്ന്,
ഞാൻ പൊട്ടിക്കുക. നില്ല അവിടെ. ഞാൻ നടന്നു പോകുന്നത്. ഇന്ന് തണുക്കുന്നോ? തണുക്കുന്നു.
പൊട്ടിക്ക് പെട്ടെന്നൊന്ന്.
കൊള്ളാം.
ആ ഇങ്ങോട്ട് എടുക്ക് എടുക്ക്.
മണം മണം നോക്കുന്നത് എല്ലാം ഒരേപോലെ ഇല്ലയോ?
നോക്കല്ലേ, നോക്കാതെ എടുക്കണം, നോക്കാതെ എടുക്കണം. ആ വേണ്ട, ഇയാൾ നോക്കണ്ട.
അല്ലയോ?
എന്നാലും കാണീര് കാണീര് കാണീര്.
വെള്ളം ഏഴ്.
ഏഴ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക് നിക്ക് നിക്ക്.
താഴ്ന്നട്ടാ.
ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസം കിട്ടുന്നത്.
ഞാൻ ഇങ്ങനെ താന്നിങ്ങനെ.
താ ഇച്ചിരി ഇച്ചിരി താ നിക്ക്. അപ്പോഴേ എനിക്ക് ഇത്തിരി ഒരു ആശ്വാസം കിട്ടുന്നത്.
ആ ആ ആ അത് ഇങ്ങോട്ട് തല തലയല്ലേ വരുന്ന.
ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്. ആ തലയിലാ വീഴുന്നത്, ഇയാൾ ഇങ്ങോട്ട് നിക്ക്.
ആ ആ കറക്റ്റാ കേട്ടോ.
ഓ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
ശരി. ആ ഇടയ്ക്ക് അഞ്ച് അഞ്ചെന്തോടാ?
അഞ്ച് അഞ്ചെന്തുവാ?
അഞ്ച് അഞ്ചെന്തോ നോക്കട്ടെ. അഞ്ചെന്തോ അഞ്ചെന്തോ അഞ്ച് അഞ്ച് എന്ത് വെള്ളമുണ്ട്? വെള്ളം.
ഓ മാവ് കിട്ടിയാ മതിയായിരുന്നു.
നീ നിന്നില്ലേ?
ആ ഇയാൾ നിന്നോടൊക്കെ ഞാൻ നിൽക്കും.
ഞാൻ അല്ല, ഞാൻ ഇങ്ങനെയാടാ നിന്നത് താന്ന്.
ആ നീ ഇങ്ങനെ നിന്നത്. ആ എന്തായാലും കുഴപ്പമില്ല.
ഞാൻ തല ഇവിടെ നോക്കുമ്പോ കുനിങ്ങുമ്പോഴേ ഇയാൾക്ക് നീളക്കുറവൊന്നുമില്ലല്ലോ.
ഇയാൾക്ക് എന്തായാലും ദേഹത്ത് ആ ഓ അങ്ങോട്ട്. ആ
അതില്ല, അങ്ങോട്ട് നോക്കിയില്ലേ, ഇങ്ങോട്ട് നോക്കാ.
ഓ ഭാഗ്യം.
ഒന്നായിരിക്കണേ.
കാണീര്.
മൂന്ന് മൂന്നെന്തോടാ? അരിപ്പടി അരിപ്പടി.
മൂന്നിത്. നിക്ക് നിക്ക് നിക്ക്, കളയാ അങ്ങോട്ട്.
ആ
ആ ഇവിടെ നിക്ക്. ആ പോ പിന്നെ.
ദേഹത്തൊന്നുമില്ലടാ.
വീണ്.
ആ വാ.
ഇനിയുണ്ടല്ലോ.
നാല്.
അയ്യോ, ഇതാണ് ഇതല്ലേ?
നാല്. എന്റെ നാല് പേര് വേണ്ട കിടക്കുന്നു.
അത് ഏഴാ. ഉം.
അല്ല, കറക്റ്റാ, നാല്. ചെന്ന് നീ ചെന്നു, കുഴപ്പമില്ല, അരിപ്പൊടി ഇല്ലേ? വെള്ളത്തിലൊക്കെ വെള്ളം ഏറ്റവും നല്ലത് പൊടിയൊക്കെ.
ദൈവമേ.
എടേ.
ഓ, എടുക്കങ്ങോട്ട് എടുക്ക്.
ഒന്ന്. എടുക്കാനൊന്നുമില്ല, അങ്ങനെ നിന്നാ മതി. അങ്ങോട്ട് നോക്കിയില്ലടാ, ഇവിടെ വാടാ. ഓടി, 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 ഓടി. ഇല്ലടാ അവിടെ.
ഒട്ടിക്കൊന്ന് ഒട്ടിക്കുന്നെങ്കിൽ
ഇവിടെ നില്ല, എന്നാലും ഓടി. ഇവിടെ നില്ലടാ, അവിടെ നില്ല, ഇവിടെ നില്ല. ഇതുണ്ടല്ലോ, ഒന്നുകൂടെ കുത്തം ഞാൻ. തിരിഞ്ഞ് നോക്കട്ടെ. കള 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 കള.
കുഴപ്പമില്ല, അടുത്ത വീഡിയോയിൽ കൊടുത്തോളാം ഞാൻ ഇതിൻ്റെ പണി.